ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കണവ പീരവറ്റിച്ചത് ഉണ്ടാക്കാം. അതിന് കണവ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. മീന് നന്നായിട്ട് അറുത്ത് കഴുകിയെടുത്തു. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചെടുക്കാം. മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളകും ഇട്ട് വേവിക്കാൻ വെച്ചു. ഇനി അരപ്പ് തയ്യാറാക്കാം. അരയ്ക്കാനായിട്ട് ഒരു കഷ്ണം ഇഞ്ചി എടുക്കാം. ഒരു ഇഞ്ച് വലുപ്പത്തിനുള്ള ഇഞ്ചി, അതൊന്ന് ചതച്ചെടുക്കാം നന്നായിട്ട്. ഒരു ഏഴെട്ട് പച്ചമുളക് എടുക്കാം. ഈ പച്ചമുളകിന്റെ എരിയേ കാണുള്ളൂ, അതിന് കണക്കാക്കിയുള്ള പച്ചമുളക് എടുക്കാം. അതും പൊട്ടിച്ചെടുക്കാം. എല്ലാം ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി കൊച്ചുള്ളി അരിഞ്ഞു വെച്ചതാണ്. കാൽ കിലോ കൊച്ചുള്ളിയുണ്ട്. അതും ഒന്ന് ചതച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ചതച്ചു കൊടുത്താൽ മതി. ഇനി കൂട്ടിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. മീനിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അത് കണക്കാക്കി വേണം ഇടാൻ. ഇനി തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. അരമുറി തേങ്ങ തിരുമി വെച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞളും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിന് പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഇടിച്ച് യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അടച്ചു വെച്ച് മീൻ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചു. കറി റെഡിയായി. ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്യാം.
വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്.